തുടർച്ചയായി ആക്രമിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക പ്രതിരോധമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ ഉണ്ടായതെന്ന് KSU president Aloysius Xavier. കലോത്സവത്തിന് 2 ദിവസം മുൻപ് PM Arsho Facebook ഇൽ പ്രകോപനപരമായ പോസ്റ്റിട്ടിരുന്നു. കലോത്സവം കലക്കാൻ ജില്ലാ കമ്മിറ്റികൾക്കും യൂണിറ്റ് കമ്മിറ്റികൾക്കും നിർദ്ദേശം നൽകി. ജഡ്ജസിനെ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്തപ്പോഴാണ് KSU പ്രവർത്തകർക്ക് ഇടപെടേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും പോലീസ് ഇടപെടൽ ഉണ്ടായില്ല. SFIയുടെ ആസൂത്രിത ഗൂഢാലോചനയാണ് സംഘർഷത്തിന് കാരണമായതെന്നും Aloshious Xavier പറഞ്ഞു.
കഴിഞ്ഞ ദിവസവും പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിൽ നിരന്തരമായി KSUക്കാർ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഞങ്ങൾ സൂക്ഷിച്ച ഒരു സംയമനമാണ് SFI അനുഭവിക്കുന്ന സുരക്ഷിതത്വം. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സമാനമായിട്ടുള്ള രീതിയിൽ എത്രയോ ആക്രമണങ്ങൾ SFIയും ഇതര വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അവർ എന്ത് അതിനെ മറ്റേ തിരിച്ചടിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. KSUക്കാർക്ക് എത്ര ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിൽ തിരിച്ചടികൾ ഉണ്ടാകില്ല എന്നൊരു ധൈര്യത്തിൻ്റെ പുറത്താണ് SFI കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ഒരു കാര്യം മാത്രം പറയുന്നു, ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ച് പ്രതിരോധിച്ചിരിക്കും, തിരിച്ചടിച്ചിരിക്കും. ഈ മാധ്യമങ്ങളിൽ ഓരോ ദിവസം ആ ദിവസത്തിൻ്റെ ആദ്യ ഘട്ടം മുതൽ വരുന്ന ഓരോ വിഷ്വൽസിലും അല്ലെങ്കിൽ വീഡിയോസിലും കൃത്യമായിട്ടുള്ള അജണ്ടകളുടെ ഭാഗമായിട്ടാണ് അവർ മുന്നോട്ട് വിട്ടിരുന്നത്. ആദ്യത്തെ വിഷ്വൽ എന്താണ്? കേവലം 10 സെക്കൻഡിൽ മാത്രം താഴെയുള്ള ഒരു വിഷ്വൽ വെച്ചിട്ട് SFIക്കാരനായിട്ട് ഒരു വിദ്യാർത്ഥിയെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു.